Hello my dear students, നമ്മൾ ഇന്ന് പുതിയൊരു പാഠം പഠിച്ചു തുടങ്ങുകയാണ്. എന്താണ് പാഠത്തിന്റെ പേര്? എല്ലാവരും ഒന്ന് നോക്കൂ. നക്ഷത്രവും പൂവും. എന്താണ് നക്ഷത്രവും പൂവും? നക്ഷത്രം എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ നക്ഷത്രത്തെ? നക്ഷത്രം എവിടെയാണ് കാണാൻ പറ്റുന്നത്? ആകാശത്താണല്ലേ? രാത്രിയിൽ നമുക്ക് ആകാശത്ത് നോക്കിയാൽ നിറയെ നക്ഷത്രങ്ങളെ കാണാം. പൂവ് കണ്ടിട്ടുണ്ടോ? എല്ലാവരും കണ്ടിട്ടുണ്ടല്ലേ? പലതരത്തിലുള്ള പൂക്കൾ. അപ്പോ നമുക്ക് പാഠത്തിലോട്ടേക്ക് കടക്കാം. എന്താണ് നക്ഷത്രവും പൂവും?
നക്ഷത്രവും പൂവും. നക്ഷത്രമൊന്നിനെ കാട്ടി വാനം മുക്കുറ്റിയോടു ചോദിച്ചു, ഉണ്ടോരെണ്ണമിവണ്ണം നിനക്കെന്നോടു മത്സരം കൂടാൻ? താണുപോയല്ലോ ശിരസ്, ചെടിക്കീറനായല്ലോ മിഴികൾ. ഇല്ലായ്മ സമ്മതിക്കുമ്പോൾ വേറെ വല്ലായ്മ എന്തുള്ളു പാരിൽ. അന്നേരമുണ്ടാ ശിരസിൽ ഒരു കുഞ്ഞു പൂവിൻ്റെ വിരിയൽ, രത്നം പതിച്ചതുപോലെ അതിൻ കാന്തിയെങ്ങും ചിതറുന്നു. കണ്ണഞ്ചുമാറായി വ്യോമം മണ്ണിലിത്രയുണ്ടാവുമോ ചന്തം? നക്ഷത്രമെത്ര നിസാരം, ഇതാ ഭൂമിയിലെ പൊന്നു താരം. അത്രയും താഴ്മയിൽ നിന്നേ വരൂ ഇത്രയ്ക്കഴകു പൂവിന്നും.
വീരാൻകുട്ടി. എല്ലാവർക്കും ഇഷ്ടമായോ കവിത? ഇഷ്ടമായി അല്ലേ? എന്താണ് ആ കവിതയിൽ പറഞ്ഞിരിക്കുന്നത്? ഒരു നക്ഷത്രത്തെ കാണിച്ചുകൊണ്ട് ആകാശം മുക്കുറ്റിച്ചെടിയോട് ചോദിക്കുകയാണ്, നിന്റെ കയ്യിൽ ഇങ്ങനെ വല്ലതുമുണ്ടോ എന്നോട് മത്സരിക്കാൻ? ഇത് കേട്ടപ്പോ മുക്കുറ്റിച്ചെടിക്ക് സങ്കടമായി അല്ലേ? കാരണം മുക്കുറ്റിച്ചെടിയുടെ കയ്യിൽ ഒന്നുമില്ല. അപ്പോഴാണ് മുക്കുറ്റിയുടെ ശിരസിൽ, ശിരസ് എന്ന് പറഞ്ഞാൽ എന്താണ്? തല. മുക്കുറ്റിച്ചെടിയുടെ തലയിൽ, അതായത് മുക്കുറ്റിച്ചെടിയുടെ അഗ്രഭാഗത്ത് മുകളിൽ ഒരു കുഞ്ഞു പൂവ് വിരിയുന്നു. എങ്ങനെയുള്ള പൂവ്? രത്നം പതിച്ചതുപോലെ ഭംഗിയുള്ള, അതിൻ്റെ കാന്തിയൊക്കെ ചുറ്റും പരക്കുകയാണ്. അത്രയും ഭംഗിയുള്ള തിളക്കമുള്ള ഒരു പൂവ് വിരിഞ്ഞു. അപ്പോൾ അത് കണ്ടപ്പോൾ ആകാശത്തിൻ്റെ കണ്ണഞ്ചിപ്പോയി അല്ലേ? ആകാശത്തിന് ആ മുക്കുറ്റിപ്പൂവ് കണ്ടപ്പോൾ അത്ഭുതമായി. അപ്പോൾ ആകാശം പറയുകയാണ്, ഇതാണ് നക്ഷത്രമൊന്നും ഒന്നുമല്ല, ഈ പൂവാണ് ഭൂമിയിലെ താരം. ഇതിനു മുന്നിൽ നക്ഷത്രം വളരെ നിസ്സാരമാണ് എന്നാണ് ആകാശം പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമായോ?
നല്ലൊരു കവിത അല്ലേ? ഈ കവിതയിൽ ധാരാളം പദങ്ങൾ നിങ്ങൾക്കറിയാത്തതും അറിയുന്നതും ഒക്കെ ഉണ്ട്. സാറ് നിങ്ങൾക്ക് കുറച്ച് വാക്കുകൾ തരാം. ആ വാക്കുകൾക്ക് പകരമായി കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ ഏതാണെന്ന് നിങ്ങൾ കണ്ടെത്തണം. തയ്യാറല്ലേ?
ഒന്നാമത്തെ പദം ആകാശം. ആകാശം എന്ന വാക്കിന് പകരമായി കവിതയിൽ എന്ത് വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടെത്തണം. പിന്നീട് എന്തൊക്കെയാണുള്ളത്? കണ്ണ്, ഭംഗി, നക്ഷത്രം, പൂവ്. അപ്പോൾ ഈ വാക്കുകൾക്കൊക്കെ പകരമായിട്ട് നമ്മളിപ്പോൾ പഠിച്ച കവിതയിൽ ഉള്ള വാക്കുകൾ ഏതാണെന്ന് കണ്ടെത്തി നിങ്ങൾ നിങ്ങളുടെ പാഠപുസ്തകത്തിൽ എഴുതണം.
അപ്പോൾ ഈ വർക്കും ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ ക്ലാസ്സിലോട്ട് വരാൻ. നമുക്ക് ക്ലാസ്സിൽ വെച്ച് കാണാം.